ബെൻസി പോളിക്ലിനിക് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. C P M area secretary C P Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു. ponnani തൃക്കാവിലെ ബി മൊയ്തീൻ സ്മാരക പഠന കേന്ദ്രത്തിന്റെയും ബെൻസി പോളിക്ലിനിക്കിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് അലോപ്പതി, ഹോമിയോ, ആയുർവേദം എന്നിവയുടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൃക്കാവ് എം എൽ എ ഓഫീസ് പരിസരത്ത് നടന്ന camp C P M area secretary C P Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
എല്ലാം മറന്ന് സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ ദൈനംദിന പ്രശ്നങ്ങൾക്ക് മുന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ജീവിതം തന്നെ ഈ പാർട്ടിക്കും സമൂഹത്തിനും വേണ്ടി സമർപ്പിച്ച സഖാവ് മൊയ്തീൻ കായുടെ നാമധേയത്തിലാണ് ഈ ക്യാമ്പ്, ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ തുടങ്ങുന്നതിനുള്ള വലിയ സന്തോഷം പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്കറിയാം, നമ്മുടെ കേരളം ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ വികസിത രാഷ്ട്രങ്ങൾക്കൊപ്പം ആരോഗ്യരംഗത്ത് ശോഭിച്ചു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം ആരോഗ്യമുള്ളൊരു ജീവിതമാണ്. എന്തുണ്ടെങ്കിലും ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് സാധ്യമാകണേ എന്നാണ് എല്ലാവരുടെയും മനസ്സിലുള്ള ആഗ്രഹം, ഏറ്റവും വലിയ സ്വപ്നം അതാണ്. അത് കേവലം പെട്ടെന്ന് അങ്ങോട്ട് യാഥാർത്ഥ്യമാകുന്ന കാര്യമല്ല. അപ്പൊ ഇന്ന് കേരളത്തിൽ ഇന്ത്യ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള നാട്, അത് സ്ത്രീയുടെ ആയുസ്സായാലും ശരി പുരുഷന്റെ ആയുസ്സാണെങ്കിലും ദേശീയ ശരാശരിയേക്കാൾ ഒരു പത്ത് വയസ്സ്, അതായത് ഇപ്പൊ ഒരു ബീഹാറിൽ ജീവിക്കുന്ന ഒരാള് മരിക്കുന്നത് പിന്നെ അവരുടെ ആയുസ്സിനേക്കാൾ പത്ത് വർഷം കൂടുതൽ ആര് ജീവിക്കുന്നുണ്ട്? മലയാളികൾ.
വി എസ് സുധർമ്മൻ അധ്യക്ഷത വഹിച്ചു. P V Ayyub, Dineshan, Sadiq, doctor Jayaraj, doctor Sushama, doctor Mehran, Fathima Jasmine എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുഹമ്മദ് ponnani സ്വാഗതവും വി എസ് ശരത് നന്ദിയും പറഞ്ഞു. നേത്രരോഗ, ദന്തരോഗ പരിശോധനയും പ്രമേഹ രോഗികൾക്ക് ഹോസ്പിറ്റലിൽ സൗജന്യ ഞരമ്പ് പരിശോധന, കുട്ടികളിലെ കാഴ്ച വൈകല്യം കണ്ടെത്താൻ തിമിര നിർണയം, കണ്ണടകൾക്ക് ഇരുപത് ശതമാനം വിലക്കുറവ്, ക്യാമ്പിൽ പങ്കെടുത്ത രോഗികളിൽ തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് ഹോസ്പിറ്റലിൽ സൗജന്യ ചികിത്സാ സേവനങ്ങളും ലഭ്യമാണ്. Page T V news, Ponnani.